നമസ്കാരം. നമ്മളെല്ലാവരും പൂജാമുറിയിലെ വിളക്ക് കൊളുത്താറുണ്ട്, അല്ലേ? ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു പൂവെങ്കിലും ഭഗവാന് സമർപ്പിക്കാറുണ്ട്. പക്ഷേ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്താണ് ഈ സമർപ്പണങ്ങളുടെയൊക്കെ യഥാർത്ഥ അർത്ഥമെന്ന്? ഇന്ന് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ആരാധനയുടെ ഹൃദയത്തിലേക്ക്, യഥാർത്ഥത്തിൽ എന്താണ് പ്രധാനമെന്നതിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഇങ്ങനെയൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഈശ്വരനോട് നിങ്ങളുടെ സ്നേഹമറിയിക്കണം, ഒന്ന് പ്രാർത്ഥിക്കണം. പക്ഷേ കയ്യിലൊന്നുമില്ല. ശൂന്യമായ കൈകൾ. ഒരു പൂവോ ഒരിലയോ പോലുമില്ല സമർപ്പിക്കാൻ. എന്തു ചെയ്യും? വല്ലാത്തൊരവസ്ഥയാണല്ലേ അത്? ഒരു പക്ഷേ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്കെല്ലാവർക്കും ഈ ഒരു തോന്നലുണ്ടായിട്ടുണ്ടാകും. അപ്പോ ഇതിനൊരു പരിഹാരമുണ്ടോ? ആ ഉത്തരമാണ് നമ്മളിന്ന് ഒരുമിച്ച് തേടുന്നത്. അപ്പോ ആ വലിയ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം പൂജ എന്നതിന്റെ അടിസ്ഥാനമെന്താണെന്ന് മനസ്സിലാക്കണം. കാരണം അതിന്റെ ഉത്തരം അവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ പൂജയുടെ ആശയം വളരെ ലളിതമാണ്. നമ്മൾ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു അതിഥിയെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നത് പോലെയാണ് അത്. എന്തൊരു മനോഹരമായൊരു സങ്കല്പമാണിതല്ലേ? നമ്മളൊരു ദേവതയെ പൂജിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്നത്? ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു അതിഥിയെ നമ്മുടെ വീട്ടിലേക്ക്, അല്ല, നമ്മുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഈയൊരൊറ്റ ചിന്ത മതി പൂജയുടെ മുഴുവൻ അർത്ഥവും മനസ്സിലാക്കാൻ. ആതിഥ്യം നൽകുക, അതാണ് പ്രധാനം. അപ്പോ എന്താണ് ഈ പൂജ എന്ന് ചോദിച്ചാൽ അത് ഭക്തിയും സേവനവും ഒരുമിച്ച് ചെയ്യുന്നൊരു അനുഷ്ഠാനമാണ്. ചിലപ്പോൾ വളരെ ലളിതമായിരിക്കും, ഒരു ചെറിയ നമസ്കാരം. എന്നാൽ മറ്റു ചിലപ്പോൾ ഷോഡശോപചാരം എന്നൊക്കെ പറയുന്ന പോലെ 16 പടികളുള്ള വലിയ പൂജകളുമുണ്ട്. അതായത് ഇതിന് പല രൂപങ്ങളുണ്ട്. ഏറ്റവും അടിസ്ഥാനപരമായ പൂജയെ പഞ്ചോപചാര പൂജ എന്നാണ് പറയുക. അതായത് 5 പ്രധാന സമർപ്പണങ്ങൾ. ഏതൊക്കെയാണെന്നല്ലേ? ഗന്ധം, അതായത് സുഗന്ധമുള്ള ചന്ദനം, അത് ശുദ്ധിക്കാണ്. പിന്നെ പുഷ്പം, നമ്മുടെ ഹൃദയം വികസിക്കുന്നതിന്റെ പ്രതീകം. പിന്നെ ധൂപം, അതായത് ചന്ദനത്തിരിയോ കർപ്പൂരമോ, അത് നമ്മുടെ ചുറ്റുമുള്ള ഊർജത്തെ ശുദ്ധീകരിക്കുന്നു. നാലാമതായി ദീപം, വിളക്ക്, അത് അറിവിന്റെ വെളിച്ചമാണ്. അവസാനം നൈവേദ്യം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലും ആ ഈശ്വരന്റെ ദാനമാണെന്ന ഓർമ്മപ്പെടുത്തലാണത്. ശരി, അപ്പോ ഇതാണൊരു പൂജയുടെ ഒരു പൂർണ്ണരൂപം. കേൾക്കാൻ നല്ല രസമുണ്ട് അല്ലേ? പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും ഇതെല്ലാം ഇതുപോലെ ചെയ്യാൻ പറ്റുമോ? ഇല്ല, യാഥാർത്ഥ്യം അതല്ല. പലപ്പോഴും ഇതിലൊന്നുപോലും ചെയ്യാൻ പറ്റിയില്ലെന്ന് വരും. അപ്പോ എന്തു ചെയ്യും? ഈ സമർപ്പണങ്ങളൊന്നും സാധ്യമല്ലാതെ വരുമ്പോ ആരാധന മുടങ്ങുമോ?
ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ചിലപ്പോൾ നല്ല പൂക്കൾ കിട്ടാനുണ്ടാവില്ല. അല്ലെങ്കിൽ ആ ചന്ദനത്തിരിയുടെ പുകയൊക്കെ ചിലർക്ക് അലർജിയായിരിക്കും, അല്ലേ? ഇനി അതൊന്നുമല്ല, നമ്മൾ ചിലപ്പോൾ യാത്രയിലായിരിക്കും. അതുമല്ലെങ്കിൽ ശാരീരികമായോ സാമ്പത്തികമായോ ചില ബുദ്ധിമുട്ടുകളുണ്ടാകാം. ഇതൊക്കെ ആർക്കും വരാവുന്ന വളരെ സാധാരണമായ കാര്യങ്ങളാണ്.
അപ്പോ ഈ വഴി തടസ്സപ്പെടുമ്പോ എന്ത് സംഭവിക്കും? നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആചാരങ്ങൾ പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ എല്ലാം തീർന്നോ? ഈ ഒരു ചോദ്യമാണ് നമ്മളെ ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നത്.
അപ്പൊ ഇതിന്റെ ഉത്തരം നമ്മൾ പുറത്തല്ല തേടേണ്ടത്, അത് നമ്മുടെ ഉള്ളിലാണ്. പൂജയ്ക്ക് വേണ്ട സാധനങ്ങളിലല്ല, നമ്മുടെ മനസ്സിലാണ് അതിന്റെ ഉത്തരം കിടക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ആരാധനയുടെ പുറംമോടിയിൽ നിന്ന് അതിന്റെ ആത്മാവിലേക്ക് എത്തുന്നത്, അതായത് ഭക്തി എന്ന അടിസ്ഥാന തത്വത്തിലേക്ക്. നമ്മുടെ ഈ സംശയങ്ങൾക്കെല്ലാം ഭഗവത്ഗീതയിൽ ഒരൊറ്റ ശ്ലോകത്തിലൂടെ കൃത്യമായ മറുപടിയുണ്ട്. ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, ആരാണോ എനിക്ക് ഭക്തിയോടും സ്നേഹത്തോടും കൂടി ഒരിലയോ ഒരു പൂവോ ഒരു പഴമോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ തരുന്നത്, അത് ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. അപ്പോ എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? കാര്യം വളരെ സിമ്പിളാണ്. ഭക്തി, അതാണ് പ്രധാനം. എല്ലാ മഹർഷിമാരും എല്ലാ ഗ്രന്ഥങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നതും ഇതുതന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് എന്നതിലല്ല കാര്യം, നിങ്ങളുടെ ഹൃദയത്തിൽ എന്താണുള്ളത് അതാണ് പ്രധാനം. ആത്മാർത്ഥമായ സ്നേഹം, ആ ഭക്തി, അതുതന്നെയാണ് ഏറ്റവും വലിയ പൂജ. ഓക്കെ, അപ്പോ ഭക്തിയാണ് പ്രധാനം എന്ന കാര്യം നമുക്ക് മനസ്സിലായി. കൊള്ളാം. പക്ഷേ ഇതെങ്ങനെ പ്രാവർത്തികമാക്കും? പൂജയ്ക്ക് വേണ്ട സാധനങ്ങളൊന്നും കയ്യിലില്ല. അപ്പോ നമുക്ക് പകരം എന്ത് ചെയ്യാൻ പറ്റും? അതിനും ചില ലളിതമായ വഴികളുണ്ട്. നമുക്ക് നോക്കാം.
ഈ കാണുന്ന വഴികൾ നോക്കൂ, വളരെ പ്രായോഗികമാണ്. ഉദാഹരണത്തിന് പൂക്കൾക്ക് പകരം അക്ഷതം ഉപയോഗിക്കാം, അതായത് മഞ്ഞൾ പുരട്ടിയ ഉണക്കലരി. ഇനി ചന്ദനത്തിരിയുടെ പുക പറ്റുന്നില്ലെങ്കിൽ അത് കത്തിക്കാതെ വെറുതെ സമർപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ നല്ല മണമുള്ള ഏതെങ്കിലും എണ്ണ വെച്ചാലും മതി. നൈവേദ്യമായിട്ട് വലിയ വിഭവങ്ങളൊന്നും വേണ്ട. ഒരു ചെറിയ പഴം, അല്ലെങ്കിൽ ഒരു കഷ്ണം ശർക്കര, അതുമല്ലെങ്കിൽ കുറച്ച് ശുദ്ധജലം. ഇനി ഇതൊന്നും കയ്യിലില്ലെന്ന് കരുതുക. ഒരു സ്പൂൺ വെള്ളമോ കുറച്ച് അരിമണികളോ ഭക്തിയോടെ സമർപ്പിച്ചാൽ മതി. അത്രയുള്ളൂ കാര്യം.
പക്ഷേ ഈ ഭൗതികമായ ബദലുകൾക്കും മുകളിൽ ഇതിനേക്കാളുമൊക്കെ ഉയർന്ന തലമുണ്ട്. അതാണ് മാനസപൂജ, അതായത് മനസ്സുകൊണ്ട് ചെയ്യുന്ന പൂജ. ഇവിടെ പൂജാദ്രവ്യങ്ങളൊന്നുമില്ല, എല്ലാം നടക്കുന്നത് നമ്മുടെ മനസ്സിലാണ്. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കിക്കേ, നിങ്ങൾ എവിടെയായിരുന്നാലും എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ കയ്യിലൊരു ഒറ്റ സാധനം പോലും ഇല്ലെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ പൂജ നിങ്ങളുടെ മനസ്സുകൊണ്ട് ഭഗവാന് സമർപ്പിക്കാൻ കഴിയും. എന്തൊരു അത്ഭുതകരമായ ആശയമാണത്! ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്കൊരു പൂവ് സമർപ്പിക്കണം. കണ്ണടയ്ക്കുക. ലോകത്തിലെ ഏറ്റവും മനോഹരമായൊരു താമരപ്പൂവ് മനസ്സിൽ സങ്കൽപ്പിക്കുക. അത് ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നതായി കാണുക. എന്നിട്ട് പറയുക, മനസാ കൽപ്പിതം പുഷ്പം സമർപ്പയാമി. അതായത് എന്റെ മനസ്സിൽ സങ്കൽപ്പിച്ച ഈ പുഷ്പം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കണ്ടോ, ഇതാണ് മാനസപൂജയുടെ ശക്തിയും സൗന്ദര്യവും.
അപ്പോ ഈ ബദൽ വഴികളും മാനസപൂജയും ഒക്കെ നമ്മളോട് എന്താ പറയുന്നത്? ആരാധിക്കാൻ ഒരൊറ്റ വഴി മാത്രമല്ല ഉള്ളത്, ഒരുപാട് വഴികളുണ്ട്. കർശനമായ നിയമങ്ങളല്ല ഇവിടെ പ്രധാനം. ഈ ഒരു ഫ്ലെക്സിബിലിറ്റി, ഈശ്വരനുമായി അവരവർക്കിഷ്ടമുള്ള രീതിയിൽ ഒരു ബന്ധം സ്ഥാപിക്കാനുള്ള സ്വാതന്ത്ര്യം, അത് ഹിന്ദുധർമ്മത്തിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്.
ഇഷ്ടദേവത എന്ന ആശയം തന്നെ ഇതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. നമുക്ക് ഓരോരുത്തർക്കും ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും അടുപ്പം തോന്നുന്ന ഒരു ദൈവത്തെ തിരഞ്ഞെടുത്ത് ആരാധിക്കാമല്ലോ.
അത് ശിവനാകാം, വിഷ്ണുവാകാം, ദേവിയാകാം, ആര് വേണമെങ്കിലും ആകാം. അതാ ബന്ധത്തെ കൂടുതൽ പേഴ്സണലാക്കുന്നു, അല്ലേ? ഹിന്ദുമതത്തിനുള്ളിൽ തന്നെയുള്ള പ്രധാന വിഭാഗങ്ങൾ നോക്കിയാൽ മതി. ശൈവർ ശിവനെ ആരാധിക്കുന്നു, ശാക്തേയർ ദേവിയെ, വൈഷ്ണവർ വിഷ്ണുവിനെ. സ്മാർത്ഥരാണെങ്കിൽ അവർക്കിഷ്ടമുള്ള ദൈവത്തെ തിരഞ്ഞെടുക്കാം. ഓരോരുത്തരുടെയും വഴികൾ വ്യത്യസ്തമാണ്, ആചാരങ്ങൾ വ്യത്യസ്തമാണ്. പക്ഷെ അവസാനം എല്ലാവരും എത്താൻ ശ്രമിക്കുന്നത് ഒരേ ലക്ഷ്യത്തിലേക്കാണ്. എന്നാൽ ഇതുവരെ നമ്മൾ പറഞ്ഞതിനെല്ലാം മുകളിൽ ആരാധനയുടെ ഏറ്റവും ഉയർന്ന ഒരു തലമുണ്ട്. വെറും സാധനങ്ങൾ സമർപ്പിക്കുന്നതിനും മനസ്സിൽ സങ്കൽപ്പിക്കുന്നതിനുമൊക്കെ അപ്പുറത്തുള്ള ഒരു തലം. എന്തായിരിക്കും സമർപ്പണത്തിന്റെ ആ പരമമായ അവസ്ഥ? നമുക്ക് നോക്കാം.
ഇതിനെ ഏറ്റവും നല്ല ഉത്തരം ശ്രീ ശങ്കരാചാര്യരുടെ ശിവമാനസ പൂജയിലുണ്ട്. അതിലെ വരികൾ ശ്രദ്ധിക്കൂ. അങ്ങ് എന്റെ ആത്മാവാണ്, ദേവി പാർവതി എന്റെ ബുദ്ധിയാണ്. എന്റെ ഈ ശരീരം അത് അങ്ങയുടെ ക്ഷേത്രമാണ്. എന്തൊരു സങ്കല്പമാണെന്ന് നോക്കൂ. എന്റെ ശരീരം തന്നെ ഒരു ക്ഷേത്രമാണെങ്കിൽ ആരാധിക്കുന്ന ഞാനും ആരാധനാമൂർത്തിയും തമ്മിലുള്ള അകലം ഇല്ലാതാവുകയല്ലേ? ഞാൻ തന്നെ ഒരു സമർപ്പണമായി മാറുന്നു.
അങ്ങനെ വരുമ്പോൾ പൂജ എന്നതിന്റെ അർത്ഥം തന്നെ മാറുകയാണ്. അതൊരു പ്രത്യേക പ്രവൃത്തി അല്ലാതായി മാറുന്നു. പിന്നെ ഞാൻ ലോകത്ത് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എന്റെ ഓരോ ഇടപെടലുകളും ഭഗവാനുള്ള ആരാധനയാണ്. എന്റെ ഉറക്കം പോലും അങ്ങേയുള്ള ലയമാണ്, ഒരു സമാധി അവസ്ഥയാണ്.
അതിന്റെ അവസാന വാക്കാണിത്. ഹേ ശംഭോ, ഞാൻ എന്ത് കർമ്മം ചെയ്താലും അതെല്ലാം അങ്ങേക്കുള്ള ആരാധനയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ജീവിതം മുഴുവൻ ഒരു ആരാധനയായി മാറുന്ന അവസ്ഥ. അതാണ് ഏറ്റവും ഉയർന്ന തലം.
അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന എന്ന് പറയുന്നത് നമ്മൾ ഇടയ്ക്ക് ചെയ്യുന്ന ഒരു ചടങ്ങല്ല, മറിച്ച് നമ്മൾ ജീവിക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മുടെ ജീവിതം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ബോധമാണത്.
അപ്പോ ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുകൊണ്ട് നമുക്ക് നിർത്താം. നമ്മുടെ ഓരോ ശ്വാസവും നമ്മൾ പറയുന്ന ഓരോ വാക്കും ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ആ ഈശ്വരനുള്ള ഒരു സമർപ്പണമാണെങ്കിൽ പിന്നെ ആരാധന എവിടെയാണ് തുടങ്ങുന്നത്? അത് എവിടെയാണ് അവസാനിക്കുന്നത്? ഇതിനൊരു തുടക്കവും ഒടുക്കവുമുണ്ടോ? ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ.